മഹാദേവൻ ശരഭാവതാരമെടുത്ത കഥ അറിയാമോ? ഹിരണ്യകശിപുവിനെ സംഹരിക്കാൻ ശ്രീ മഹാവിഷ്ണു നരസിംഹാവതാരം സ്വീകരിച്ചു. Prahladha നെ രക്ഷിച്ച ശേഷം നരസിംഹത്തിന്റെ കോപം ശമിച്ചില്ല. ദേവലോകം മുഴുവൻ ഭയന്നു പോവുകയും ദേവന്മാർ Prahladha നോട് നരസിംഹത്തിന്റെ ക്രോധം ശമിപ്പിക്കാൻ അഭ്യർത്ഥിക്കുകയും ചെയ്തു. എന്നാൽ Prahladha ന് പോലും അതിന് സാധിച്ചില്ല. നരസിംഹാവതാരം ആക്രോശത്തോടെ ത്രിലോകങ്ങൾ വിറപ്പിച്ചു. ദേവന്മാർ ഭഗവാൻ ശിവന്റെ അടുക്കൽ പോയി നരസിംഹത്തിന്റെ കോപം ശമിപ്പിക്കണമെന്ന് അപേക്ഷിച്ചു. മഹാദേവൻ ആദ്യം വീരഭദ്രനെ അയച്ചു. എന്നാൽ വീരഭദ്രന് വിജയിക്കുവാൻ കഴിഞ്ഞില്ല. അതിനാൽ ശിവഭഗവാൻ സ്വയം ശരഭാവതാരം സ്വീകരിച്ചു. കഴുകന്റെ ചിറകുകളും സിംഹത്തിന്റെ തലയും എട്ട് കൈകളിൽ ശൂലം, ചക്രം, ത്രിശൂലം, അഗ്നിജ്വാലകൾ എന്നിവയൊക്കെയുള്ള അതിഭയാനകമായ രൂപമായിരുന്നു ശരഭാവതാരത്തിന്. പല രീതിയിലും നരസിംഹമൂർത്തിയുടെ കോപം ശമിപ്പിക്കാൻ നോക്കിയെങ്കിലും ഫലിക്കാതെ വന്നപ്പോൾ നരസിംഹമൂർത്തിയും ശരഭാവതാരവും തമ്മിൽ ദിവസങ്ങളോളം യുദ്ധം നടക്കുകയും ഒടുവിൽ ശരഭാവതാരം Narasimha നെ തന്റെ ശക്തമായ പാദങ്ങളിൽ അമർത്തുകയും ചെയ്തു. ആ സമയത്ത് നരസിംഹത്തിന്റെ ക്രോധം ശമിച്ചു. പിന്നീട് Narasimha മഹാദേവനെ നമസ്കരിക്കുകയും ശാന്തനാവുകയും ചെയ്തു.